ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മളൊരു യാത്ര പോകാൻ പോവാണ് കേട്ടോ. വേറെ എങ്ങോട്ടല്ല, എൻ്റെ ബ്രദറിൻ്റെ കുഞ്ഞിൻ്റെ ചോറെടുപ്പ്. അപ്പോൾ ഓ എടുക്കാം ബാ. അപ്പോഴ് നമ്മൾ റെഡിയായി നിപ്പുണ്ട്. അതാ ഒരാളവിടെ നിപ്പുണ്ട്. ആ ഇളയാള് കടയിലോട്ട് കയറിപ്പോയി. ആപ്പച്ചി എടുത്തോണ്ട് പോയി. നമ്മളെവിടെ പോണേ?
എവിടെ ആഹാരം കൊടുക്കാൻ പോണ്.
എബുവിന് ചോറ് എടുക്കാൻ പോണല്ലേ? എബു ആഹാരമൊക്കെ കഴിക്കാറായല്ലേ? അപ്പൊ ടാറ്റ പറ. ടാറ്റാ. അപ്പൊ നമ്മള് പോവാനായിട്ട് കഥയൊക്കെ അടച്ചു. നമ്മളിനി പോവാൻ പോവേണ്. അപ്പൊ ബ്രദർ വണ്ടി എടുത്ത് താഴോട്ട് ഇടാൻ പോവേണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവേണ്. തുണി എടുത്തോമ്മ.
നാത്തൂൻ്റെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ, ഒരു ട്രേ മുട്ട, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ കാറിൽ കയറി.
അപ്പൊ നമ്മള് വണ്ടിയിൽ കേറി. സന ബാ. എടെ നമ്മളെവിടെ പോണ്?
എവിടെ ചോറെടുക്കാൻ
അസിയോള പറ, നമ്മളെവിടെ പോണ്?
തോരൊക്കെ ഉവക്ക് ഉവക്ക് തോരൊക്കെ
ആർക്ക്? എബുക്ക്. ആ എബുക്ക് ചോറ് കൊടുക്കാൻ നമ്മള് പോണ. ആ മാമിക്ക് ചോറ് കൊടുക്കും അല്ലേ? ടാറ്റ പറഞ്ഞോട്. പിന്നെ കാണാന്ന് പറഞ്ഞ. പിന്നെ കാണാം. ഓക്കെ.
നമ്മൾ മോനക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ കടയിൽ. അവന് രണ്ട് ജോഡി ഡ്രസ്സ് വേണമായിരുന്നു. അപ്പോൾ അതും എടുത്ത് അപ്പോഴത്തേക്ക് എൻ്റെ മോളവിടെ കസേരയിട്ട് വലിച്ചിഴച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ഏത് സ്ഥലത്ത് പോയാലും ഇതൊക്കെ തന്നെയാണ്. കുഞ്ഞു മക്കളുള്ളവരുടെയൊക്കെ അവസ്ഥ ഇതൊക്കെ ആയിരിക്കും.
എന്റെ സമയം കഴിഞ്ഞു.
എവിടെ പോയാലും അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളിട്ട് കളിക്കുക, ഇത് തന്നെയാണ് അവരുടെ പരിപാടി. ഇങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് തിരിച്ച് യാത്ര ഇരിക്കുവാണ് കേട്ടോ.
വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ടേക്കുന്നോണ്ട് നല്ല ഡാൻസൊക്കെ ആയിരുന്നു.
അവർക്ക് എപ്പോഴും പാട്ട് വേണം. അതിൻ്റെ ആ ഒരു തുള്ളലൊക്കെയാണ് ആ കാണുന്നതൊക്കെ. പാട്ടൊക്കെ കേട്ടാൽ പിന്നെ നമുക്ക് ഇച്ചിരി ഡാൻസൊക്കെ വരും കേട്ടോ. അവർ രണ്ടുപേരും നല്ല ഡാൻസാണ്. നല്ല മഴ പെയ്യുന്നതിൻ്റെ കോളൊക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ടൊക്കെ മഴ പൊടിയുന്നുണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് നല്ല ഇതിന് മഴ പെയ്തിട്ടില്ല. ചെറിയ രീതിക്കൊന്ന് ചാ ചാറ്റൽ മഴ പോലെ വന്ന് പോയി.
അപ്പം
ഞാൻ എൻ്റെ ഇളയ മോളും ചുമ്മാ ചോദിച്ചതാണ് കേട്ടോ. ആദ്യമൊക്കെ തരും, പിന്നെ ഭയങ്കര ഗമയാണ്. പിന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും. ഒന്ന് പിണങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഒരെണ്ണം കൂടി തന്നു കേട്ടോ.
വണ്ടിയുടെ പാട്ടും എല്ലാം കൂടെ ഒക്കെ കേട്ട് രണ്ടുപേരും നല്ല ഉറക്കമായി. നല്ല ഉറക്കമായെന്ന് പറഞ്ഞാൽ നല്ല ഉറക്കമായി. അവർ ഉറങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ വണ്ടി കയറിയപ്പോൾ നല്ല ഉറക്കമായി. പിന്നെ ഞങ്ങൾ കടയിൽ കയറിയായിരുന്നു കുഞ്ഞിന് രണ്ട് കളിപ്പാട്ടങ്ങൾ മേടിക്കാൻ. അവരിനി ഇഴയണ പ്രായമാണല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫ്രണ്ടിലിട്ട് കൊടുത്ത് അവർ അതിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ കളിപ്പാട്ടം മേടിക്കാൻ വേണ്ടി കയറി. അപ്പോൾ എൻ്റെ മോൾക്ക് മൊബൈൽ ഫോൺ വേണം. മൊബൈൽ ഫോണെന്ന് പറഞ്ഞാൽ കളിക്കുന്ന മൊബൈൽ. അത് വെച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്.
ഇത് ഇതെങ്ങനെയാണ് ബാറ്ററി ആണോ?
അപ്പോൾ നമ്മൾ പശുവിനെ എടുത്തു,
പക്ഷെ ഇത് കൊള്ളാം, ഇത്
ഉം.
പിന്നെ ഒരു
കൊള്ളാം. പശു
ആ, അതോ എടുത്തോ.
ദിനോസറിനെ എടുത്തു. ദിനോസറല്ല, ഒരു മുതലയാണെന്ന് തോന്നുന്നു.
എഴുന്നൂറ്റി പത്ത്,
അപ്പോൾ നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ എൻ്റെ ബ്രദർ നമുക്കത് ഫോണിൻ്റെ ഇത് ശരിയാക്കി കൊടുക്കണം കേട്ടോ.
നൂറ്റി എൺപത്,
രണ്ടെണ്ണം മേടിച്ചു, ഇല്ലെങ്കിൽ രണ്ട് പേരും അടിയാവും. ഒരെണ്ണം മേടിച്ചാൽ രണ്ട് പേരും അടിയാവും.
മുപ്പത് ഇരുപത്തഞ്ച്,
രണ്ടുപേരും അത് ശരിയാക്കി കൊടുത്തതിൻ്റെ സന്തോഷമാണ് കേട്ടോ അവളെ മുഖത്ത് കാണുന്ന.
അറുന്നൂറ്റമ്പത്. ആറ് ബാറ്ററി, പതിനേഴിൻ്റെ ആറ് ബാറ്ററി, പതിനേഴ്
അവിടെ ഇഷ്ടം പോലെ ടോയ്സ് ഇതെല്ലാം ഉണ്ടായിരുന്നു, ഫാൻസി ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ.
ഒന്ന് സിയോക്കും ഒന്ന് സംഗോക്കും,
ഓ, മാനത്ത് തിരിഞ്ഞിരി. എത്ര രൂപ?
അല്ലെങ്കിൽ അവിടെ അടിയാവും.
ഇതെത്ര രൂപ?
അതൊക്കെ ചെറിയ വിലയുള്ളൂ.
മുപ്പത് രൂപയൊക്കെ മുപ്പത് രൂപയൊക്കെ ആവുള്ളൂ.
പിന്നെ അത് കൂടിയേ തീരൂ. അറുപത് രൂപയുള്ളൂ.
എത്ര രൂപ ആയാലും മേടിച്ചല്ലോ.
നിനക്ക് ഏത് വേണം? അവസാനം അടി കൂടരുത്. ഏത് വേണം? ഈ കളർ വേണോ ഈ കളർ വേണോ? ഏത് കളർ വേണം?
രണ്ടുപേർക്കും ഒരു കളർ മതിയായിരുന്നു.
ഏത് വേണം പറ. ഈ കളർ വേണോ ഈ കളർ വേണോ? ഏത് വേണം?
അപ്പുറത്ത് പോണെങ്കിൽ അതിലേ ഇറങ്ങും.
പിന്നെ നമ്മൾ കുറച്ച് മലക്കറിയും ഫ്രൂട്ട്സും മേടിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസണാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും മലക്കറിയൊക്കെ മേടിച്ച് വെച്ചു.
ഓ എന്താ വാപ്പിച്ച് വാപ്പിച്ച് ഞാട് പൊണ്ണ് അത് പൊണ്ണ് ഭയങ്കര ഗമേ ചോറിന്നണേന്റെ ഗമേ. ഏ ചോറിന്നണേന്റെ ഗമേ ചോറിന്നണേന്റെ ഗമേണ തന്നെ. ചാരു നോക്ക്.
കൊടുക്കട്ടോ.
ഉം.
ഉം ഉം ഉം, ഇല്ലേ?
അവൻ ചോറ് തന്നെ നോക്കണം.
ഓ ഓ,
ഉം. ഏയ്, ഏയ്, ഏയ്.
മുടി കൊടുക്കട്ടാ.
ഓ, കൊടുക്ക്.
ഇല്ല ഇല്ല. ഞാൻ തന്നെ മക്കൾ ഒരുപാട് സമയം ക്ഷമിച്ചിരിക്കും വിശന്ന്. അത്ര ഒരു ഉപകാരമുണ്ട്.
നിങ്ങളോട്.
ഉമ്മച്ചി തന്നെ. ഓ, ഉമ്മച്ചി തന്നെ. പറയുന്നേ പറയുന്നേ. ആ,
മതി.
മതി മതി.
ഇബുവേ, ഷോടൊക്കെ തിന്നാ? നിങ്ങള് ഷോടൊക്കെ തിന്നാ? കൊള്ളാമോ? ടേസ്റ്റുണ്ടാ? ടേസ്റ്റുണ്ടാ? ഷോട് കൊള്ളാമോ?
അവൻ എവനെ കൊണ്ടുതല്ല.
ഇബുനെ കൊണ്ടുവാ.
അവർ തരൂല.
അങ്ങനെ എൻ്റെ മക്കൾ മാമിക്ക് ടാറ്റയൊക്കെ പറഞ്ഞ് ഞാൻ സലാമൊക്കെ പറഞ്ഞ് നമ്മളവിടെ നിന്ന് പോവാണ് കേട്ടോ. നമ്മൾ തിരിച്ച് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ മാമിക്ക് അവർ ടാറ്റയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചു, നമ്മൾ നേരെ വീട്ടിലേക്ക്.